ഈശോ മിശിഹായിൽ എല്ലാവർക്കും അഭിവാദനങ്ങൾ. ആധ്യാത്മിക ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നന്മയും തിന്മയും എങ്ങനെ തിരിച്ചറിയാം. നല്ല വ്യക്തികളെയും നല്ല പ്രസ്ഥാനങ്ങളെയും ചീത്ത വ്യക്തികളെയും ചീത്ത പ്രസ്ഥാനങ്ങളെയും എങ്ങനെ തിരിച്ചറിയാം. പരിശുദ്ധാത്മാവിനെയും അശുദ്ധാത്മാവിനെയും എങ്ങനെ തിരിച്ചറിയാം. നന്മയുടെ പക്ഷത്ത് നിൽക്കുവാനും ദൈവത്തോടു കൂടി ചരിക്കുവാനും സാധിക്കണമെങ്കിൽ ഏത് ചിന്തയാണ് ദൈവത്തിൽ നിന്ന് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാകണം. ഏത് ചിന്തയാണ് തിന്മയിൽ നിന്ന് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാകണം. ഒരുപക്ഷെ ഇന്ന് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം ഇതാ. കാരണം നന്മയും തിന്മയും ഇടകലർന്ന് വളരുകയാണ്, ജീവിക്കുകയാണ്. ദൈവം ഗോതമ്പ് ചെടികളെയും കളകളെയും ഒന്നിച്ചു വളരാൻ അനുവദിക്കുന്നത് പോലെ ഇന്ന് അവ വളരുന്നു വളരുകയാണ്. ഇത് തിരിച്ചറിയാനുള്ള മാർഗം, ഏറ്റവും ലളിതമായ മാർഗം ഈശോ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രായോഗികമായ മാർഗം, നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള പ്രായോഗിക മാർഗം. അത് മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. കുഞ്ഞാടിൻ്റെ വേഷത്തിൽ നിങ്ങളെ സമീപിക്കുന്ന വ്യാജ പ്രവാചകരെ സൂക്ഷിച്ചു കൊള്ളുക. അകമേ അവർ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. ഫലം കൊണ്ട് അവരെ നിങ്ങൾ തിരിച്ചറിയുവിൻ. മുൾച്ചെടികളിൽ നിന്ന് മുന്തിരിപ്പഴങ്ങളോ ഞെരിഞ്ഞിലിൽ നിന്നും അത്തിപ്പഴങ്ങളോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷങ്ങൾ നല്ല ഫലങ്ങളും ചീത്ത വൃക്ഷങ്ങൾ ചീത്ത ഫലങ്ങളും തരുന്നു. ആകയാൽ ഫലം കൊണ്ട് അവയെ തിരിച്ചറിഞ്ഞുകൊള്ളുക. സമൂഹത്തിൽ ഒരാശയം വരുത്തുന്ന ഫലം എന്താണെന്ന് തിരിച്ചറിയണം, അങ്ങനെ തീരുമാനിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഫലം വരുന്നത് വരെ കാത്തിരിക്കാനാവുമോ? എങ്കിലും ആധ്യാത്മിക പിതാക്കന്മാർ അവയെ വിശകലനം ചെയ്തിട്ട് നല്ല ഫലങ്ങൾ ഇവയൊക്കെയാണ് എന്ന് എഴുതി വച്ചിട്ടുണ്ട്, ചീത്ത ഫലങ്ങൾ ഇവയൊക്കെയാണ് എന്ന് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. നല്ല ഫലങ്ങളായിട്ട് ആധ്യാത്മിക പിതാക്കന്മാർ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത് താഴെ പറയുന്ന കാര്യങ്ങളാണ്: സന്തോഷം, ധൈര്യം, ശക്തി, ചിന്തയിലും പ്രവൃത്തിയിലും ശാന്തത, ഉത്സാഹം, ദൈവസ്നേഹം, വിവേകം, പക്വത.
ഇതൊക്കെ നമുക്ക് നിലനിർത്താൻ സാധിക്കുമെങ്കിൽ, ഇതൊക്കെ നമുക്ക് നൽകുന്നതാണെങ്കിൽ ആ വ്യക്തിയോ ആ പ്രസ്ഥാനമോ ആ ആശയമോ നല്ലതാണെന്ന് ചുരുക്കം. അതിന് വിപരീതമായിട്ട് അസ്വസ്ഥത, പ്രവൃത്തിയിലും ചിന്തയിലും ആകെ കൺഫ്യൂഷൻ, ആശങ്ക, നമ്മൾ തിരസ്കരിക്കപ്പെട്ടുവെന്നുള്ള തോന്നൽ, മരണത്തോട് ഭയങ്കരമായ ഭയം, നല്ല മനുഷ്യരോട് വിരോധം, സ്ഥിരതയില്ലാത്ത സ്വഭാവം, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു സംഭവമോ ഒരു വ്യക്തിയോ ഒരാശയമോ സൃഷ്ടിക്കുന്നതെങ്കിൽ അതിനർത്ഥം അത് ചീത്തയാണ്, അതിൻ്റെ ഉത്ഭവം തിന്മയിൽ നിന്നാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് സന്തോഷവും സമാധാനവും നൽകുവാൻ പിശാചിന് സാധിക്കില്ലേ? തിന്മയ്ക്ക് സാധിക്കില്ലേ? കുറച്ച് നേരത്തേക്ക് സന്തോഷം നൽകുവാൻ സാത്താന് കഴിയും. തിന്മ ചെയ്യുമ്പോൾ, പാപം ചെയ്യുമ്പോൾ സന്തോഷിക്കുന്നവർ ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ സന്തോഷവും സമാധാനവും നൽകുവാൻ പിശാചിന് പോലും സാധിക്കുമെങ്കിൽ എങ്ങനെ അവനെ തിരിച്ചറിയാൻ സാധിക്കും? അതിന് ആധ്യാത്മിക പിതാക്കന്മാർ നൽകുന്ന മറുപടി ഇതാണ്: നിലനിൽക്കുന്ന സന്തോഷവും സമാധാനവും നൽകുവാൻ ദൈവത്തിനെ സാധിക്കുകയുള്ളൂ. താൽക്കാലികമായ സന്തോഷവും സമാധാനവും നൽകുവാൻ സാത്താന് കഴിയും. എന്നാൽ നിലനിൽക്കുന്ന സന്തോഷവും സമാധാനവും ഐശ്വര്യവും ജീവിതത്തിൻ്റെ ആശങ്കയില്ലാത്ത ജീവിതവും ആ ജീവിതശൈലി അത് ദൈവത്തിന് നൽകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവർ പറഞ്ഞു വെച്ചു, പിശാച് സാത്താൻ മാലാഖയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ പോലും, സെക്കൻഡ് കൊറിന്ത്യൻസ് ഇലവൻ ഫോർട്ടീൻ, മാലാഖയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ പോലും അവൻ അധികം അധികം നേരം പിടിച്ചു നിൽക്കാനാവില്ല. അവൻ തൻ്റെ സ്വതമേയുള്ള ആ തനി സ്വഭാവം പുറമേ കാണിക്കും. അതുകൊണ്ട് പിശാചിന് നമ്മളെ പറ്റിക്കാൻ അധികം സമയം നേരത്തേക്ക്, അധികം നേരത്തേക്ക്, അധികം നാളുകളിലേക്ക് സാധിക്കില്ല. അവൻ ഏത് വേഷത്തിൽ വന്നാലും, ഏത് പരിവേഷമണിഞ്ഞാലും, ഏത് ചിന്ത നൽകിയാലും അത് നല്ല നല്ല ചിന്തകളിലൂടെയാകാം. കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ തനി സ്വഭാവം പുറത്തു വരും. അതുകൊണ്ട് ആധ്യാത്മിക പിതാക്കന്മാർ പറഞ്ഞു വയ്ക്കുന്ന അടിസ്ഥാനപരമായ കാര്യമിതാണ്: നിലനിൽക്കുന്ന സന്തോഷവും സമാധാനവും മനസ്സിന് സംതൃപ്തിയും നൽകുവാൻ ദൈവത്തിന് നന്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. താൽക്കാലികമായി സന്തോഷവും സമാധാനവും നൽകിയാലും പിന്നീട് ഈ നമ്മൾ പറഞ്ഞ ചീത്ത ഫലങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നുവെങ്കിൽ അവൻ നമ്മുടെ അടുത്തുണ്ടെന്നും അവൻ സാത്താൻ നമ്മളെ തിന്മയിലേക്ക് നയിക്കുകയാണെന്നും ചിന്തിച്ചു കൊള്ളുക. അത് പ്രലോഭനമാണെന്ന് ചിന്തിച്ചു കൊള്ളുക. അത് നാശത്തിലേക്ക് നമ്മളെ നയിക്കുമെന്ന് ചിന്തിച്ചു കൊള്ളുക. ചില പ്രസ്ഥാനങ്ങളിലും വ്യക്തികളിലുമൊക്കെ കാണുന്നൊരു പ്രത്യേകതയുണ്ട്. അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ, ആ പ്രസ്ഥാനത്തിലേക്ക് ചെല്ലുമ്പോൾ, ആ ഒരു സ്ഥാപനത്തിലേക്ക് ചെല്ലുമ്പം നമുക്ക് സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. ചിലപ്പോഴൊക്കെ ധ്യാനകേന്ദ്രങ്ങളാകാം, ചിലപ്പം വ്യക്തികളാകാം. അവരുടെ സമീപത്തും ആ സ്ഥലങ്ങളിലുമായിരിക്കുമ്പോൾ നമ്മൾ സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്, ദൈവത്തിൻ്റെ സാമീപ്യം പോലെ അനുഭവപ്പെടുകയും ചെയ്യും. പക്ഷേ പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ, വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെയാണ്, വീണ്ടും അസ്വസ്ഥതയാണ്, വീണ്ടും ഈ സമാധാനം അന്വേഷിച്ച് അങ്ങോട്ട് തന്നെ ചെല്ലണം, ആ വ്യക്തിയുടെ അടുത്ത് തന്നെ ചെല്ലണം. അവിടെ പോയി രണ്ട് ദിവസം മൂന്ന് ദിവസം ഒരാഴ്ചയൊക്കെ സമാധാനത്തിൽ കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും അസ്വസ്ഥത. അത് ശരിയായ ഒരു ദൈവാനുഭവത്തിൻ്റെ അവസ്ഥയല്ല. ശരിയായ ദൈവാനുഭവമാണെങ്കിൽ അത് വീട്ടിൽ വന്നാലും നിലനിൽക്കേണ്ടതാണ്, ജീവിതത്തിൽ എല്ലായിടത്തും നിലനിൽക്കേണ്ടതാണ്. ഒരു സ്ഥലത്തെ കേന്ദ്രീകരിച്ച് മാത്രം, ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് മാത്രമാണ് നമ്മുടെ സന്തോഷവും സമാധാനവും നിൽക്കുന്നതെങ്കിൽ അത് എന്തോ കുഴപ്പം പിടിച്ച ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തിൽ നിന്ന് ലഭിക്കുന്ന, ദൈവാനുഭവത്തിൽ നിന്ന് കിട്ടുന്ന, നന്മയിൽ നിന്ന് കിട്ടുന്ന സന്തോഷമോ സമാധാനമോ ഐശ്വര്യമോ ഒന്നുമില്ല എന്ന് ചുരുക്കം. നമ്മളെ ഏറ്റവും കൂടുതൽ പ്രലോഭിപ്പിക്കുന്ന, നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന, നമുക്ക് ഏറ്റവും പ്രശ്നമുണ്ടാകുന്ന ചിന്തകളും പ്രവൃത്തികളും ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ, പ്രലോഭനങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ ഒരു മാർഗം ഞങ്ങൾ തിയോളജി പഠിച്ച സമയത്ത് ഞങ്ങളെ ആധ്യാത്മിക ശാസ്ത്രം പഠിപ്പിച്ച മോൺസിഞ്ഞോർ മാത്യു മങ്കുഴിക്കരി അച്ഛന് പറഞ്ഞു തരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, നമ്മളെ മതിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാൻ, അല്ലെങ്കിൽ നമ്മളിലുള്ള നന്മ ഏതാണെന്നറിയാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. ചോദ്യങ്ങൾ നമ്മൾ തന്നെ ചോദിക്കുക. ഏതാണ് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂർ നിറഞ്ഞു നിൽക്കുന്ന ചിന്ത? ഏത് ചിന്തയാണ് എനിക്ക് എപ്പോഴും ഓർക്കാൻ ഇഷ്ടമുള്ളത്?
ഏത് ചിന്തയാണ് ഞാൻ ഭയത്തോടെ വീക്ഷിക്കുന്നത്? ഏതാണ് ഞാൻ ഒരിക്കലും ഓർക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നത്? ഏത് ചിന്ത എനിക്ക് സന്തോഷം നൽകുന്നു? ഏത് ചിന്ത എന്നെ വേദനിപ്പിക്കുന്നു? ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങളങ്ങ് ചോദിച്ചിട്ട് അത് അതിൻ്റെ ഉത്തരം കണ്ടുപിടിച്ചാൽ നമ്മളിലേക്ക് വരുന്ന ചിന്തകളും നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളും വിചാരങ്ങളും സംഭവങ്ങളും ഓർമ്മകളുമൊക്കെ വിശകലനം ചെയ്യാൻ എളുപ്പമാണ്. അതൊക്കെ എവിടെ നിന്ന് വരുന്നു? നന്മയിൽ നിന്നോ തിന്മയിൽ നിന്നോ എവിടെ നിന്ന് വരുന്നു എന്ന് തിരിച്ചറിയാൻ അത് നമ്മളെ സഹായിക്കും. ആത്മാവിൻ്റെ വരദാനമായ ആത്മാക്കളെ തിരിച്ചറിയാനുള്ള വിവേചന ശക്തി അത് ലഭിക്കാൻ വേണ്ടി ആത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.